കുഞ്ഞാ, ഓ, ഇന്നു മുതൽ വീട്ടുജോലിക്ക് ഭവാനിയമ്മ വരും. നിങ്ങൾ രണ്ടാളും ഇനി അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട. എന്തിനേട്ട വെറുതെ, ഇവിടെ അതിന് മാത്രം ജോലിയൊന്നും ഇല്ലല്ലോ. വേണി പറഞ്ഞതും ഗൗരിയും അത് ശരി വെക്കും പോലെ തലയാട്ടി. നിങ്ങൾക്ക് രണ്ടാൾക്കും കോളേജിൽ പോകാനും പഠിക്കാനുമൊക്കെ ഇല്ലേ? അത് മാത്രമല്ല ഭവാനിയമ്മയ്ക്ക് ഇതൊരു സഹായവുമാവും. അതെ, ഹരി പറഞ്ഞതാ ശരി. രണ്ടാളും ഇപ്പൊ തന്നെ ഒത്തിരി ക്ലാസ് മിസ്സാക്കി. ഇനി അതെല്ലാം ക്യാച്ച് ചെയ്ത് വരണം. എങ്കിൽ നന്നായി ശ്രദ്ധിക്കണം. ഞാനും അനന്തവും ഞങ്ങളുടെ പോർഷൻ പറഞ്ഞു തരും. ബാക്കി ഭദ്രനും പാറുവിനെയും വിളിക്കാം. രണ്ടാളും ചായ കുടിച്ച് മുകളിലെ ബാൽക്കണിയിലേക്ക് ചെല്ല്, ഞാനങ്ങ് വരാം. ആദ്യം പറഞ്ഞതും രണ്ടും ഒരു ഇളിയോടെ തലയാട്ടിക്കൊണ്ട് നീലോട് ടാറ്റ കാണിച്ച് മുകളിലേക്ക് പോയി. ആദി, എൻ്റെ കുഞ്ഞിനെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോ, പഠിക്കാൻ നല്ല മടിയാ. നിന്നെ സോ പഠിച്ച് മുങ്ങാൻ നോക്കും പെണ്ണ്. ഹരി ഒരു ചിരിയോടെ പറഞ്ഞതും ആദിയും അനന്തവും അവളെ ഓർത്ത് ചിരിച്ചുപോയി. നീലയ്ക്ക് മാത്രം പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഗൗരിക്ക് തീരെ മെച്യൂരിറ്റി ഇല്ല എന്ന് തോന്നുന്നു അല്ലേ ഹരിയേട്ടാ? അവളുടെ ചോദ്യത്തിൽ മൂന്ന് പേരും ഒരുപോലെ അവളെ നോക്കി. ആദിക്കും അനന്തുവിനും എന്തോ അവളുടെ ആ ചോദ്യം ഒട്ടും ഇഷ്ടമായില്ല. ഇരുവരുടെയും മുഖത്ത് അതെടുത്ത് കാണിക്കുന്നുമുണ്ട്. ഹരി മാത്രം ഒരു ചിരിയോടെ അവളെ നോക്കി. അവളെൻ്റെ കുഞ്ഞാണ് നില, അവളെന്നും ഇങ്ങനെയായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഹരിയുടെ മറുപടിയിൽ അവളൊരു ചിരി വരുത്താൻ ശ്രമിച്ചു. പിന്നെ നിലയേക്കാളും പത്ത് വയസ്സ് കുറവാ അവൾക്ക്. അതിൻ്റെ ഒരു വ്യത്യാസമാണ് നിലയ്ക്ക് തോന്നുന്നത്. ആദ്യം ഒന്ന് കുത്തുന്നത് പോലെ പറഞ്ഞതും അവളൊരു വല്ലായ്മയുടെ അവനെ നോക്കി. അനന്തു അപ്പോഴും അവളിലെ ആ ഭാവമാറ്റങ്ങളെല്ലാം പഠിക്കുകയായിരുന്നു. ആദിയുടെ വക ക്ലാസ്സൊക്കെ കഴിഞ്ഞ് രണ്ടാളും ബാൽക്കണിയിൽ വെറുതെ ഇരിപ്പാണ്. ഭവാനിയമ്മ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇരുവർക്കുമില്ല. വേണി എന്തോ കാര്യമായിട്ടുള്ള ആലോചനയിലാണ്. അവളുടെ മുഖത്തേക്ക് നോക്കി വെറുതെ ഇരിക്കുവാണ് പൊടിമോളും. പൊടി, ഉം, ആ ചേച്ചി എനിക്കെന്തോ അത്ര നല്ലതായി തോന്നുന്നില്ല പൊടിമോളെ. അതെന്താ? എന്തോ ആദ്യം കണ്ടപ്പോൾ നമ്മളെ ചേർത്ത് പിടിച്ചപ്പോഴൊക്കെ നമ്മുടെ ആരോ ആണെന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു നെഗറ്റീവ് ഫീൽ നിനക്ക് തോന്നാവും വേണി. ഇനി അങ്ങനെയല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നും ഒരു മോശം പെരുമാറ്റം ആ ചേച്ചിക്കുണ്ടാവരുത്. നന്ദുവേട്ടന് അത് പ്രയാസാവും. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എൻ്റെ പൊടി. പക്ഷെ എന്തേലും ഉണ്ടെങ്കിൽ അത് ഏട്ടന്മാരോട് തുറന്നു പറയണം. അതിനി നീ ആയാലും അതുപോലെ ചെയ്യണം കേട്ടോ. നിനക്ക് ഇത്രയും പക്വത വന്നോ? എടി പൊട്ടി, ഇത് പക്വത ഒന്നുമല്ല, കോമൺ സെൻസ് ആണ്. നിന്നോടിത് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത് എൻ്റെ കടമയാണ്. നീ വിചാരിക്കുന്ന പോലെ ആവില്ല പൊടി എല്ലാവരും. ആ സമയം അത്രയും വേണിയിൽ ഗൗരി അവളുടെ ലക്ഷ്മിയായിരുന്നു കണ്ടിരുന്നത്. ഒരു പരിധിവരെ ഗൗരിക്കും ജീവിതമെന്ന സമസ്യ അന്യമാണ്. അവൾക്ക് ചുറ്റുമുള്ളവർ എല്ലാവരും അവളുടെ കംഫർട്ട് സോണായിരുന്നു. അവിടേക്ക് പുതിയൊരാൾ വരുമ്പോൾ അവൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അത് തുറന്നു പറയണം എന്ന് വേണിക്ക് നിർബന്ധമുണ്ട്. ആരൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിലും നീലയുടെയും ഗൗരിയിലേക്കും ഹരിയിലേക്കും നീളുന്ന മിഴികൾ വേണി കണ്ടതാണ്. അവളെ അസ്വസ്ഥതമാക്കുന്നതും അതാണ്.
അവർക്കിടയിലെ പ്രണയം, ഹരിക്ക് ഗൗരിയുള്ള ഭ്രാന്ത്. ഏതൊരു പെണ്ണും മോഹിക്കുന്ന ഒരു ജീവിതമാണ് ഗൗരിയുടെ. ആദ്യമായി അവരെ കാണുന്നവർക്ക് കൗതുകവും അസൂയയും തുടങ്ങിയ പല ഭാവങ്ങളും ഉണ്ടാവും. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു നോട്ടം, അതായിരുന്നു നിലയുടേത്. അതുതന്നെയായിരുന്നു വേണിയും ഇത്രയും പറയാൻ പ്രേരിപ്പിച്ചതും. നാളെ നില എന്തെങ്കിലും പ്രശ്നം ഗൗരിക്ക് നേരെ ഉണ്ടാക്കിയാൽ അനന്തുവിനെ ഓർത്ത് അവളത് ക്ഷമിക്കും, കണ്ടിൽ നിന്നടിക്കും, സഹിക്കും. അതൊരിക്കലും നല്ലതിനാവില്ല. അമ്മേ, എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യണം അമ്മേ. അനന്തുവേട്ടൻ ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ പോലും നിന്ന് തരില്ല. അമ്മയ്ക്ക് അറിയില്ല മോളെ എന്ത് ചെയ്യണമെന്ന്. അമ്മ പറയുന്നത് ആരും വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല, ക്രൂശിക്കപ്പെടാൻ പോകുന്നതും നമ്മൾ രണ്ടുപേരും മാത്രമായിരിക്കും. പക്ഷേ ഇനിയും വൈകിപ്പിക്കരുത്. ഗൗരി ദേഷ്യവും അസൂയയുമെല്ലാം ഉണ്ടായിരുന്നു അവളോട്. അനിയത്തിയായി കണ്ട് സ്നേഹിക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. പക്ഷെ വേദനിപ്പിക്കാനും എനിക്കാവില്ലായിരുന്നു അമ്മ. വെറുപ്പോ പകയോ ഒന്നുമില്ല എനിക്ക് അവളോട്. സ്വന്തം തെറ്റ് തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ ദൈവമായിട്ട് ഒരവസരം തന്നതാണ് എനിക്ക്. എൻ്റെ ജീവിതം കൊടുത്താലും അവളെയും ഹരിയേട്ടനെയും ആപത്തിൽ നിന്നും ഞാൻ രക്ഷിക്കും. നിറം മിഴികളോടെ പറയുന്ന തൻ്റെ മകളെ ആ അമ്മ വേദനയോടെ നോക്കി നിന്നു. മറ്റുള്ളവർക്ക് മുന്നിൽ ഗീത അസൂയയും കുശുമ്പും നിറഞ്ഞ ഒരു സ്ത്രീയാണ്. സ്വന്തം ഭർത്താവിനെ പോലും അങ്ങനെയാണ്. എന്നാൽ കൃഷ്ണന്റെ താലി കഴുത്തിൽ അണിഞ്ഞു വന്ന നിമിഷം മുതൽ അവരാ വീട്ടിൽ അനുഭവിക്കുന്നതും മറ്റാർക്കും അറിയാത്ത രഹസ്യവും തൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിത്വമാണ് ഗീതയുടേത്. വേണം മോളെ, സത്യമിതെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയണം എനിക്ക്. വിശ്വേട്ടനും ഹരിയും നന്ദുവും ആദിയുമെല്ലാം സത്യം അറിയണം. ഇല്ലെങ്കിൽ ഒരു ചേച്ചിയെപ്പോലെ കണ്ട് എന്നെ സ്നേഹിച്ച ഭദ്ര ആത്മാവ് പോലും പൊറുക്കില്ല എന്നോട്. എൻ്റെ മൗനം നിന്നെ വെച്ച് നിന്റെ ജീവൻ വെച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ മൗനിയായി പോയി ഞാൻ. സ്വാർത്ഥമായിരുന്നില്ല മോളെ, ഭയമാണ്. എതിരെ നിന്ന് നേർക്ക് നേർ പൊരുതുന്ന ശത്രുവിനെ ഭയക്കേണ്ടതില്ല. പക്ഷെ പുറകെ നിന്ന് കുത്തുന്നവനെ. ഞാനെല്ലാം ആദ്യേട്ടനോട് പറയാം. അത് വേണ്ട മോളെ, നീ ആദ്യം പോയി കണ്ടെന്നറിഞ്ഞാൽ അത് ശരിയാവില്ല. മറിഞ്ഞിരിക്കുന്നവന് ഒരിക്കലും അറിയരുത് നമ്മുടെ ഒരു നീക്കവും. പിന്നെ എന്ത് ചെയ്യും? മാഷേട്ടനെയും ദേവിയേച്ചിയെയും ചെന്ന് കാണാം നമുക്ക്. അവരോട് പറയാം. ഭദ്രൻ ഹരിയുടെയും ആദിയുടെയും ഒക്കെ സുഹൃത്തു കൂടിയല്ലേ. ലച്ചു മരിച്ച ദിവസം കണ്ടില്ല നീ ആ പയ്യനെ? അവർ വിചാരിച്ചാൽ മറ്റാരും അറിയാതെ ഹരി വിവരം ധരിപ്പിക്കാം. ഒന്നോർത്ത അതാണ് ശരിയെന്ന് തനുവിനും തോന്നി. ഈ വീട്ടിലെ ചുമരുകൾക്ക് പോലും കാതുണ്ടെന്ന് തോന്നി അവൾക്ക്. കഥയറിയാതെ ആട്ടം കാണുന്ന കുറച്ചു മനുഷ്യരും. അത്താഴത്തിന് ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി വെച്ചിട്ട് ഭവാനിയമ്മ അവിടെ വീട്ടിലേക്ക് മടങ്ങി. കഴിക്കാനുള്ളതെല്ലാം ഗൗരിയും വേണിയും കൂടി തന്നെയാണ് എടുത്തു വെച്ചത്. ദേവിയമ്മയുടെ സ്പെഷ്യൽ ചക്കപ്പുഴുക്കുമായിട്ട് വന്ന പാറുവും അവിടെയുണ്ട്. സാധാരണ വന്ന അപ്പത്തിന് തിരികെ ഓടുന്നവൾ ഇന്ന് പോവാതിരിക്കാൻ ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കുന്നത് കാണി ഗൗരിയും വേണിയും മുഖത്തോട് മുഖം നോക്കി നിന്നു. പെണ്ണിന്റെ മുഖത്തു നിന്നും എന്തോ കാര്യമായി സങ്കടമുണ്ടെന്ന് ഇരുവർക്കും മനസ്സിലായെങ്കിലും അവളായി തന്നെ പറയട്ടെ എന്ന് കരുതി മൗനം പാലിച്ചു നിന്നു.
കഴിക്കാനായി എല്ലാവരും വന്നിരുന്നതും വേണിയും ഗൗരിയും കൂടി വിളമ്പാൻ തുടങ്ങി. ഹരിയുടെ അരികിൽ തന്നെയുള്ള ചെയറിൽ അധികാരത്തോടെ ഇരിക്കുന്നവളെ കാണെ വേണിക്കും പാറുവിനും നല്ല ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. കുഞ്ഞാ വന്നേ, കഴിക്കണ്ടേ നിനക്ക്? നിങ്ങളോട് കൂടിയാ പറഞ്ഞേ. ഗൗരിയും വിളിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന വേണിയോടും പാറുവിനോടുമായി പറഞ്ഞത് മൂന്ന് പേരും അനുസരണയോടെ അവനരികിലെത്തി. വേണിമോള് ഇവിടെ ഇരുന്നു. തന്റെ പ്ലേറ്റും കയ്യിലെടുത്ത് ചെയറിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ഹരിയത് പറഞ്ഞതും വേണി ചാടിക്കയറി അവിടെ ഇരുന്നു. ഹരിയുടെ വലതുവശത്തിരുന്ന ആദിയുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു. നീലിയുടെ മുഖം ഒരു കൊട്ട പോലെയുണ്ട്. അത് കണി ചുണ്ടിൽ ഊറിയ പുഞ്ചിരി മറച്ചു പിടിച്ചുകൊണ്ട് പാറുവും വേണിയും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഈ നേരം അത്രയും ഹരി വാരി കൊടുക്കുന്നത് കൊതിയോടെ കഴിക്കുന്നവളെ അസൂയയോടെ നോക്കി നിൽപ്പായിരുന്നു നില. അവന്റെ കണ്ണിൽ അവൾക്കായി വിരിയുന്ന പ്രണയവും വാത്സല്യവുമെല്ലാം നീലയുടെ ഉള്ളിൽ കനൽ കോരിയിട്ടു. ഒരു കുഞ്ഞിനെ പോലെ അവളെ കൊഞ്ചിക്കുമ്പോൾ അത് താനായിരുന്നെങ്കിലെന്ന് ഒരു വേള ചിന്തിച്ചു പോയിരുന്നു അവൾ. അത്താഴമെല്ലാം കഴിച്ചു കഴിഞ്ഞ് പതിവ് പോലെ വരാന്തയിലിരിപ്പാണ് എല്ലാവരും. പാറു, നീ വന്നേ, ഞാൻ നിനക്കൊരു സാധനം എടുത്തു വെച്ചിട്ടുണ്ട്. എന്തോ ചിന്തിച്ചിരിക്കുന്നവളെ കണ്ണുകൾ കൊണ്ട് വേണി ഗൗരിക്ക് കാണിച്ചു കൊടുത്തതും അവളെ തനിച്ച് കിട്ടാൻ വേണ്ടി ഗൗരി എന്തോ പറഞ്ഞു. ഇപ്പൊ വരാ ഹരിയേട്ടാ. അത്രയും പറഞ്ഞുകൊണ്ട് ഗൗരി പാറുവിന്റെ കൈയും പിടിച്ച് മുകളിലേക്ക് ഓടി. പുറകെ എല്ലാവരെയും ഒന്ന് നോക്കി ഇളിച്ച് കാണിച്ചുകൊണ്ട് വേണിയും. എന്തോ ഉണ്ടല്ലോ ഹരി. ആദ്യം തന്റെ സംശയം ഹരിയോടായി പറഞ്ഞു. എനിക്കും തോന്നി പാറുവിന് എന്തോ പറ്റിയിട്ടുണ്ട്. അവളുടെ മുഖം കണ്ടില്ലേ നീ, എന്തോ വിഷമമുള്ളതുപോലെ. അത് കണ്ടുപിടിക്കാനാണ് രണ്ടെണ്ണം കൂടി അവളെയും കൊണ്ട് പോയത്. അവർ ചോദിച്ചറിയട്ടെ, അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവരത് ചെയ്യും. തങ്ങളുടെ കയ്യിൽ നിൽക്കില്ല എന്ന് തോന്നിയാൽ എന്തായാലും വന്ന് പറയും. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം പറഞ്ഞു നിർത്തിയതും അത് ശരിയാണെന്ന് തോന്നി ഹരിക്ക്. നില, തനിക്ക് താഴെയുള്ള റൂം യൂസ് ചെയ്യാം. ഇനിയും ഇരുന്നാൽ ലേറ്റ് ആക്കണ്ട, മെഡിസിൻ എടുക്കുന്നതല്ലേ, പോയി കിടന്നുറങ്ങ്. ഹരി അത് പറഞ്ഞതും അത്രയും നേരം പക കൊണ്ട് പുകഞ്ഞ മനസ്സിനൊരു സ്വാന്തനം പോലെ തോന്നി അവൾക്ക്. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ തന്നെ അവൾ ഹരിയോട് തലയാട്ടി കാണിച്ചുകൊണ്ട് ആദിയെയും അനന്തുവിനെയും നോക്കാതെ തന്നെ റൂമിലേക്ക് കയറി. ഡാ, ആ പെണ്ണ് നിനക്കൊരു പണിയാകും ഹരി. അനന്തുവായിരുന്നു സംസാരത്തിന് തുടക്കം കുറിച്ചത്. അറിയാം, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇവിടെ കയറ്റി താമസിപ്പിച്ചേ. ഹരിയുടെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. ആദിയുടെയും അനന്തുവിൻ്റെയും മുഖത്ത് അത് തന്നെയായിരുന്നു. പാറു, ഉം, എന്താ നിനക്ക്? വേണി അത് ചോദിച്ചതും അത്ര നേരം പിടിച്ചു വെച്ച സങ്കടം മുഴുവനും ഒരു പേമാരിയെ അവളിൽ നിന്നും പെയ്തു തുടങ്ങി. ഗൗരിയും വേണിയും ഒരുപോലെ ഞെട്ടി. പിന്നെ അവളെ മുറുക്കെ പുണർന്നു. അവളുടെ സങ്കടം തീരുന്നതുവരെ ഇരുവരും അവളെ ചേർത്ത് പിടിച്ചു. ഇനിയെങ്കിലും ഒന്ന് പറ പാറു, ഭദ്രേട്ടൻ്റെ കല്യാണമാണ്. നിർവികാരമായി പറയുന്നവളെ ഇരുവരും ഒരു ഞെട്ടലോടെ നോക്കി. തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും അവർക്കറിയാം പാറുവിൻ്റെ ഉള്ളിൽ ഭദ്രനുള്ള സ്ഥാനം. ഇതെന്താ ഇത്ര പെട്ടെന്ന്? വൈകേച്ചിക്ക് ഒരാലോചന വന്നു. വലിയ തറവാട്ടുകാരാ, ചെക്കൻ പോലീസിലാണ്, പേര് ഗൗതം. അതിന് ഭദ്രൻ്റെ കല്യാണം എന്തിനാ?
അവർക്കൊരു പെങ്ങൾ കൂടിയുണ്ട്, ഗംഗ. ട്വിൻ സിസ്റ്ററാണ്. ഫോറൻസിക്കിൽ ജോലി ചെയ്യുക. ഹരിയേട്ടന് ചിലപ്പോൾ അറിയാൻ മതിയാകും ഒരു മാറ്റക്കല്യാണം ഉദ്ദേശിക്കുന്നത്. ഭദ്രൻ സമ്മതിച്ചോ? ഗൗരിയാണത് ചോദിച്ചത്. ഏട്ടന് സമ്മതക്കുറവൊന്നുമില്ല, അനിയത്തിക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയല്ലേ. നിനക്ക് നിനക്കൊന്നും മറന്നൊന്ന് മനസ്സിന് ഞാനൊരു കള്ളം പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു പൊടിമോളെ. കല്യാണം ഉറപ്പിച്ചെന്ന് കേട്ടപ്പോഴാണ് ഞാൻ എത്രമാത്രം ഇന്നും പറഞ്ഞൂടെ നിനക്ക്? പാറുവിനെ ചേർത്ത് ഗൗരി അത് ചോദിക്കുമ്പോൾ സ്വയം നിന്ദിച്ചുകൊണ്ടൊരു ചിരി വിരിഞ്ഞു. ഞാൻ പറയാതെ അറിയാടാ, മനസ്സിലാക്കിയിട്ടുണ്ടത്. എന്നിട്ടും എന്നെ സ്നേഹിക്കാനോ സ്വീകരിക്കാനോ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ആളിൻ്റെ അടുത്ത് ഇഷ്ടം പറഞ്ഞു പോകുന്നത് സ്വയം ചെറുതാവുന്നത് പോലെയാ. ആ ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന കൂട്ടുകാരിയുടെ വാക്കുകളുടെ ബഹുമാനം തോന്നി അവർക്ക്. ശരിയാണ്, ഇനിയും പുറകെ ചെന്ന് നാണം കെടേണ്ട ആവശ്യമില്ല. ഭദ്രനെ നമുക്ക് കുറ്റപ്പെടുത്താനും ആവില്ല പാറു. പ്രണയം അത് ഒരാൾക്ക് മാത്രം തോന്നിയിട്ട് കാര്യമില്ലല്ലോ. വീണിത് പറഞ്ഞതും ശരിയാണെന്ന് ഗൗരിക്കും തോന്നി. ഞാനൊരിക്കലും കുറ്റപ്പെടുത്തില്ലടാ. പ്രണയം എനിക്ക് മാത്രമായിരുന്നു. അർഹതയില്ലെന്നറിഞ്ഞിട്ട് മോഹിച്ചു, അതിനുള്ള ശിക്ഷയാണിത്. പുഞ്ചിരിയോടെ പറയുന്നവളെ ഇരുവരും ഒരുപോലെ ചേർത്ത് പിടിച്ചു. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എന്താടി? ഞാൻ ഞാൻ തിരിച്ചു പോവാണ്. എന്താ? ഇരുവരും ഒരുപോലെ ഞെട്ടലോടെ അവളെ നോക്കി നിന്നു. ഈ പ്രശ്നത്തിന്റെ പേരിലാണോ നിന്റെ ഈ പോക്ക്? ദേഷ്യം നിറഞ്ഞിരുന്നു വേണിയുടെ ചോദ്യത്തിൽ. അത് കേൾക്കെ പാറു നിർജീവമായി ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ കല്യാണം ഉറപ്പിച്ചടാ. എന്താ? വീണ്ടും ഇരുവരും ഒരുപോലെ ഞെട്ടലോടെ പാറുവിനെ നോക്കി ചോദിച്ചു. സത്യാണ്, ഈ ആഴ്ച തന്നെ കല്യാണം നടത്തണം അവർക്കെന്ന്. നീ ഇത് എന്തൊക്കെയാ പാറു പറയുന്നേ? ഗൗരിയായിരുന്നു അത് ചോദിച്ചത്. കേട്ട വാക്കുകളുടെ ഞെട്ടൽ ഇതുവരെ മാറിയിരുന്നില്ല അവർക്ക്. ഞാൻ തന്നെ ഇന്ന് വൈകിട്ട് അറിഞ്ഞേ, വല്യച്ചിയുടെ ഭർത്താവിൻ്റെ ചേട്ടനാണ് വരൻ. നിർവികാരമായി പറയുന്നവളെ ഇരുവരും വേദനയോടെ നോക്കി. ഒരുപാട് സ്വപ്നങ്ങൾ ഉള്ളവളാണ്, പഠിക്കാൻ മിടുക്കിയാണ്, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വേദനിച്ചവളാണ്. എന്തു പറഞ്ഞവളെ സമാധാനപ്പെടുത്തണം എന്നറിയാതെ നിന്നു പോയവർ. ചേച്ചിക്ക് കൊടുക്കാനുള്ള സ്ത്രീധനത്തുകയ്ക്ക് പകരം എന്നെയാണ് അവർ ചോദിച്ചേ. അയാളുടെ രണ്ടാം ഭാര്യയായി, കുഞ്ഞിൻ്റെ അമ്മയായി. ഈ തവണ കണ്ണുനീരില്ലായിരുന്നു അവളിൽ. തൻ്റെ ജീവിതവും സ്വപ്നങ്ങളുമാണ് വില പറഞ്ഞുറപ്പിച്ചത്. ചേച്ചിയുടെ ജീവിതത്തിന് വേണ്ടി തൻ്റെ ജീവിതം കൊടുക്കണം, വേറെ വഴിയില്ല. മോള് സമ്മതിക്കണം, ചേച്ചിയുടെ കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും എന്നും പറഞ്ഞ് കരഞ്ഞ അച്ഛനും അമ്മയും. നിന്റെ കയ്യിലാ എൻ്റെയും കുഞ്ഞുങ്ങളുടെയും ജീവിതം. വിവേകേട്ടൻ ഉപേക്ഷിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നും പറഞ്ഞ് കരഞ്ഞ ചേച്ചി. നിസ്സഹരായി നിന്ന് പോയ ദേവിയമ്മയും മാഷച്ചനും. അങ്ങനെ ആരുടെയൊക്കെയോ മുഖങ്ങൾ ഒരു നിമിഷം അവൾക്ക് മുന്നിലൂടെ കടന്നുപോയി. തന്നെയൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിച്ച രണ്ടുപേരാണ് വേണിയും പൊടിമോളും. അവരോട് മാത്രം എല്ലാം ഒന്ന് പറയണമെന്ന് തോന്നി, അവർക്കൊപ്പം നിൽക്കണം എന്ന് തോന്നി. അതാ ഓടിയിങ്ങി വന്നേ. എത്ര സ്ത്രീധനമായി കൊടുക്കേണ്ടത്? ഗൗരിയിൽ നിന്നും വന്ന ഏക ചോദ്യം അതായിരുന്നു. പാറു ഒരു ഞെട്ടലോടെ അവളെ മുഖമുയർത്തി നോക്കി. വേണിയുടെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. പറയണ്ട പാറുവേ.
പാറുവിൻ്റെ നിറഞ്ഞൊഴുകിയ മിഴികൾ തുടച്ചു കൊടുത്തുകൊണ്ട് ചിരിയോടെ വീണ്ടും പറഞ്ഞവൾ, അമ്പത് പവനാണ്. വിവേകേട്ടന് കെ സി ബിയിലാണ് ജോലി. സർക്കാർ ജോലിക്കാരനായതുകൊണ്ട് അമ്പത് പവനും പത്ത് സെന്റ് സ്ഥലവുമായിരുന്നു ചോദിച്ചേ. ചേച്ചിയുടെ കോളേജ് മുതലുള്ള പ്രണയമാണ്. വാശി പിടിച്ചപ്പോൾ അച്ഛനത് നടത്തിക്കൊടുത്തു. പക്ഷെ സ്വർണം കൊടുക്കാൻ അവളൊന്ന് നിർത്തി. വേണിക്കും ഗൗരിക്കും ഒരുപോലെ പാവം തോന്നി അവളോട്. എല്ലാവർക്കും എളുപ്പമില്ലാതാക്കാൻ പറ്റുന്നത് അവളുടെ ജീവിതമാണ്. മൂത്തവൾക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? ഇളയവൾക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും കാണില്ലേ? ഓരോന്നോർക്കും തോറും ഇരുവർക്കും ദേഷ്യമടക്കാനായില്ല. നീ ഇത്ര പാവമാവരുത് പാറു. നിനക്ക് വേണ്ടി ആരും സംസാരിക്കാത്ത പക്ഷം നീ തന്നെ വേണ്ടി വരും അത് ചെയ്യാൻ. നീയാണ് നിന്റെ ജീവിതം തീരുമാനിക്കുന്നത്. പറയാൻ എളുപ്പമാണ് പൊടിമോളെ. ഞാൻ എൻ്റെ വാശി കാണിച്ച് ജീവിതം മുറുക്കെ പിടിച്ചിട്ട് നാളെ ചേച്ചിയും മക്കളെയും കൂട്ടി എന്തെങ്കിലും ചെയ്താൽ എൻ്റെ അവസ്ഥ എന്താകും? കുറ്റബോധം, കുറ്റപ്പെടുത്തൽ എല്ലാം സഹിക്കേണ്ടി വരും. പാറുവിൻ്റെ വാക്കുകൾക്ക് മറുപടി ഏതുമുണ്ടായിരുന്നില്ല അവർക്ക്. ബന്ധങ്ങൾ പലപ്പോഴും ബന്ധനങ്ങളാവുന്നത് ഇങ്ങനെയാണ്. പലപ്പോഴും പെൺകുട്ടികൾ നിസ്സഹരായി പോകുന്നതും ഇങ്ങനെയാണ്. താനും അങ്ങനെയായിരുന്നില്ലേ? പപ്പയുടെ അഭിമാനത്തിന് കൊടുത്ത വാക്കിന് മുന്നിൽ തലകുനിച്ചു കൊടുത്തു. എൻ്റെ ഹരിയേട്ടൻ എന്നെ പ്രാണനായി സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രം ഇന്നത്തിൽ സങ്കടമേതുമില്ല. പക്ഷെ പാറു തന്നെപ്പോലെ അവൾ നിസ്സഹയാണ്. പാറു, നിനക്ക് എന്നെ അനുസരിക്കാൻ പറ്റുമോ? ഗൗരി ചോദിച്ചതും പാറു മുഖമുയർത്തി അവളെ നോക്കി. വിഷമിക്കാതെ ചെന്ന് വേണിക്കൊപ്പം കിടക്ക്. നമുക്ക് നാളെ സംസാരിക്കാം. അതിനു മുൻപ് ഒരു ഉറപ്പ് ഞാൻ നിനക്ക് തരാം. നിനക്ക് സമ്മതമല്ലാതെ ആ വിവാഹം നടത്താൻ ഞാൻ അനുവദിക്കില്ല. പാറുവിന് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്ത വേണി ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ബാൽക്കണിയിൽ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നവളെ കണ്ടുകൊണ്ടാണ് ഹരി റൂമിലേക്ക് വന്നത്. പതിവില്ലാതെ തൻ്റെ കുഞ്ഞിൻ്റെ മുഖത്തെ ഗൗരവവും കണ്ണുകളിലെ സങ്കടമെല്ലാം കാര്യം അറിയില്ലെങ്കിലും അവനിൽ നോവുണർത്തി. കുഞ്ഞാ, എന്ത് പറ്റി എൻ്റെ പെണ്ണിന്? അവൻ്റെ ചോദ്യത്തിന് മറുപടി പാറു പറഞ്ഞതെല്ലാം അവനോട് പറഞ്ഞു. എല്ലാം കേട്ടതും അവനുമാകെ വല്ലാതെയായി. വേണിയെപ്പോലെ തന്നെയാണ് പാറുവും തനിക്ക്. പാവമല്ലേ ഹരിയേട്ടാ, എല്ലാവരും കൂടി അതിനെ മുതലെടുക്കുക. അല്ലെങ്കിലും മാഷും ദേവിയമ്മയും ഭദ്രേട്ടനുമൊക്കെ വിചാരിച്ച് ഈ പ്രശ്നം പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ. അവൾ ചോദിച്ചതും അത് ശരിയാണെന്ന് അവനും തോന്നി. മക്കളുടെ കല്യാണമെല്ലാം ഉറപ്പിച്ചത് കൊണ്ട് അവളൊരു ബാധ്യതയായി തോന്നുന്നുണ്ടാവും അവർക്കും. അതല്ലേ അവരും മൗനം പാലിച്ചത്. കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവരോടൊക്കെയുള്ള നീരസം ആ വാക്കുകളിലുണ്ടായിരുന്നു. മനുഷ്യർ അങ്ങനെയാണ് കുഞ്ഞ, അവർക്ക് സഹായിക്കാനാകും. പക്ഷെ അവർ സമ്പാദിച്ചതൊന്നും സ്വന്തം മക്കൾ നിൽക്കുമ്പോൾ വേറെ ഒരാൾക്ക് കൊടുക്കാൻ തോന്നുമോ? ഇല്ല. അതാണ് ഇവിടെയും. നീലച്ചേച്ചി നന്ദേട്ടൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായും ഏട്ടനെ കൊണ്ട് പാറുവിനെ കല്യാണം കഴിപ്പിച്ചേനെ. അങ്ങനെയായിരുന്നെങ്കിൽ അവളെന്നും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകുമായിരുന്നില്ലേ? ഒരിക്കലും അവളെ പിരിയേണ്ടി വരില്ലായിരുന്നു. അറിയാം, കല്യാണമല്ല അവൾക്കിപ്പോൾ ആവശ്യമെന്ന്. പക്ഷേ അവൾക്കൊരു ഷെൽട്ടർ ആവശ്യമാണിപ്പോൾ. ഇനിയും ഇതുപോലെ പല ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങും അവൾക്ക് നേരെ വരും. ഇന്നുണ്ടായത് പരിഹരിക്കാൻ എൻ്റെ കൂട്ടുകാരുടെ ജീവിതത്തിന് വേണ്ടി അമ്പത് പവനല്ല അഞ്ഞൂറ് പവൻ ചോദിച്ചാലും ഞാൻ കൊടുക്കും. പക്ഷേ ഇതിനപ്പുറം കാര്യങ്ങളുണ്ടായാൽ എനിക്കും വേണിക്കും അവളുമായി പ്രത്യക്ഷത്തിൽ നോക്കുന്നവർക്ക് സൗഹൃദം മാത്രമാണ്. അതിനപ്പുറം അവളിൽ അവകാശങ്ങളൊന്നുമില്ല. നന്ദേട്ടൻ അവൾക്കൊപ്പം ഉണ്ടെങ്കിൽ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കുമൊപ്പം ഏട്ടൻ കൂട്ടു നിന്നേനെ.
ഗൗരിയുടെ വാക്കുകൾ കേട്ടതും ഒട്ടൊരു അത്ഭുതം തോന്നി അവന്. തൻ്റെ കുഞ്ഞുമോളാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചിന്തിക്കാൻ പോലും പ്രയാസം തോന്നി. അതിനെല്ലാം അപ്പുറം നന്ദൻ, അവനൊരു ജീവിതം. എവിടെയോ ഒരു ആശ്വാസം പോലെ, പ്രതീക്ഷ പോലെ എല്ലാം കലങ്ങി തെളിയാൻ പോകുന്ന പോലെ തോന്നുന്നു. അനന്തു ഇന്നും ഒരു വേദനയാണ് ഹരിക്ക്. തൻ്റെ പ്രാണനെ വിട്ടുകൊടുക്കാൻ ഒരിക്കലും ഒരു ജന്മത്തിലും അവനാവില്ല എന്ന അനന്തു ഒരിക്കലും ഗൗരി ഓർത്ത് വേദനിച്ച് ജീവിക്കാനും പാടില്ല. നാളെ തന്നെ അവനോട് സംസാരിക്കണം എന്നുറപ്പിച്ചു ഹരി. നിന്നെക്കൊണ്ട് എങ്ങനെ അതിനെ സമ്മതിപ്പിക്കണമെന്ന് എനിക്കറിയാം നന്ദ. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ ഓർത്തുപോയവൻ.